ഛത്തീസ്ഗഡിൽ നടന്ന കന്യാസ്ത്രീകളെ അകാരണമായി ജയിലിലടച്ച ആ നടപടിയെ ശക്തമായി അപലപിക്കുക ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ഏത് വിശ്വാസത്തെയും പ്രഘോഷിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നുണ്ട് ഒരു കാര്യം വളരെ ഉറപ്പോടെ പറയാം ഒരു സഭ തൻ സഭയും ആരെയും നിർബന്ധിച്ച് മതം മാറ്റുന്നില്ല ഇപ്പോൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള ചില സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങൾ അത് ആളുകളെ അനാവശ്യമായി തുറങ്കിൽ അടയ്ക്കുന്നതിന് വേണ്ടിയുള്ളൊരു പരിശ്രമമാണ് നടക്കുന്നത് അതുകൊണ്ട് ഈ കന്യാസ്ത്രീകളെ തുറങ്കിൽ അടച്ച നടപടിയെ ശക്തമായി അപലപിക്കുന്നു ഗവൺമെൻറ്റ് കേന്ദ്ര ഗവൺമെൻറ് ഉൾപ്പെടെ അക്കാര്യത്തിൽ ഇടപെടുകയും അതിൽ നിന്ന് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ക്രൈസ്തവ സമൂഹത്തിനാകമാനം ഭയാശങ്കയിൽ നിന്ന് വിടുതൽ നൽകുവാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട് എന്നതിൽ സഭ ഉറച്ചു നിൽക്കുന്നു ക്രൈസ്തവ മിഷണറിമാരെന്നു പറയുമ്പോൾ ആ പേര് പറയുമ്പോൾ പലരുടെയും ചിന്ത ആളുകളെ കൺവേർട്ട് ചെയ്യുകയാണെന്നാണ് അല്ല കുഗ്രാമങ്ങളിലൊക്കെ പോയി ആതുര സേവന രംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ ഈ ക്രൈസ്തവ മിഷണറിമാർക്ക് സാധിച്ചിട്ടുള്ളത് വേദനിക്കുന്നവരോടൊപ്പം ചേരുക അനാഥരുടെ ആവശ്യങ്ങൾ പങ്കുചേരുക തഴയപ്പെട്ടവരെ കൂട്ടിച്ചേർത്ത് നിർത്തുക ഇതൊക്കെയാണ് സഭ എന്നും ചെയ്യുന്നത് അതുകൊണ്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ സമൂഹം ചേട്ട പ്രവർത്തനങ്ങൾ വിലമതിക്കേണ്ടത് തന്നെയാണ് പക്ഷേ പല മേഖലകളും തമസ്കരിക്കപ്പെടുന്നു കേരളത്തിലെ പോലും ഇത്രമാത്രം വിദ്യാഭ്യാസപരമായ ഉയർച്ച ഉണ്ടായതിൻ്റെ പിൻപിൽ ക്രൈസ്തവ സഭയുടെ പങ്ക് ഏറെ വലുത് തന്നെയാണ് ഇതുതന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലും അതുകൊണ്ട് ഈ തുറങ്കിലടച്ച നടപടിയെ ശക്തമായി സഭ അപലപിക്കുന്നു അതോടൊപ്പം തന്നെ നിലയ്ക്കൽ എക്യൂമിനിക്കൽ ട്രസ്റ്റ് ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ എക്യൂമിനിക്കൽ ബോഡിയാണ് അതിൻ്റെ സെക്രട്ടറി എന്ന നിലയിലും ഈ ജയിലിൽ അടച്ച സംഭവത്തെ കന്യാസ്ത്രീകളെ അനാഗ അനാവശ്യമായി അകാരണമായി തുറങ്കലടച്ച നടപയെ ശക്തമായി അപലപിക്കുന്നു അവരെ സ്വതന്ത്രരായി വിടണമെന്നും ഞങ്ങൾ പ്രത്യേകം ആവശ്യപ്പെടുകയും ചെയ്യുന്നു തീർച്ചയായിട്ടും കേരളത്തിലുള്ള ബിഷപ്പ്സ് ഇക്കാര്യങ്ങൾ ഒന്നിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യും ഇക്കാര്യങ്ങൾ ഓൾറെഡി തമ്മിൽ ഒരു ചർച്ചയിൽ വന്നിട്ടുണ്ട് ഈ വിഷയം അതിനെ ശക്തമായി മുന്നോട്ടിറങ്ങുക തന്നെ ചെയ്യും ഈ ബിഷപ്പുമാർ അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ സാധാരണ അതിനെ മന്ത്രി അത് അതൊരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല സഭയുടെ മേലധ്യക്ഷന്മാർ എപ്പോഴും സഭാ വിശ്വാസികൾക്ക് വേണ്ടിയാണ് നിലനിൽക്കുന്നത് അവരുടെ വേദന ഉണ്ടെങ്കിൽ അതിനോട് തീർച്ചയായിട്ടും പങ്കുചേരുന്നതും അവരോട് ചേർന്ന് നിൽക്കുന്നതാണ് എപ്പോഴും സഭയും സഭയുടെ മേലധ്യക്ഷന്മാരും